Hi everyone. In this video, I included the demonstration of how to apply Central University Common Entrance Test for degree and P G programs. Then what are the documents needed, how to upload photo and signature, then how to pay fees. These are the things I included in this video. അപ്പൊ ഈ ഒരു ക്ലാസ്സിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക, അതേപോലെ തന്നെ ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഫീസ് പേയ്മെന്റ് നടത്തുക, അതുപോലെ തന്നെ ഏതൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ്, ഏതൊക്കെ കോഴ്സുകളാണ് ആ യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് W W dot C U C E T dot N T A dot N I C dot in ഈ ഒരു വെബ്സൈറ്റിനകത്താണ് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടത്. അതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് മൂന്ന് ടാബുകൾ നമുക്ക് കാണാൻ പറ്റും. Registration for C U C E T, Central University of Common Entrance Test for Degree and Central University of Common Entrance Test for P G. ഇങ്ങനെ മൂന്ന് ടാബ് കാണും. നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് registration for C U C E T two thousand twenty one, അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഇന്റർഫേസ് ആണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കിട്ടുക. അതിൽ ലെഫ്റ്റ് സൈഡായിട്ട് new registration, new new registration ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം അതിനകത്ത് കറക്റ്റ് ഡീറ്റെയിൽ എൻ്റർ ചെയ്ത് വന്നിട്ടുണ്ടാകും. നമ്മൾ അതിനൊന്നും എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പൊ ഇവിടെ ഫീ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാല് പ്രധാനപ്പെട്ട സ്റ്റെപ്സ് ആയിട്ടാണ് ഈ ഒരു രജിസ്ട്രേഷൻ കടന്നു പോകുന്നത്. First step registration, second application form, third image and signature upload, then fee payment. ഇത്രയുമാണ് ഇതിന്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. Then fees എന്ന് പറയുന്നത് general category E W S, O B C and N C L eight hundred ആണ് fees. S C S T category three fifty ആണ് ഇതിന്റെ ഫീസ്. Then extra കോഴ്സുകൾ, അഡീഷണൽ ആയിട്ട് നമ്മൾ കോഴ്സുകൾ more than three test papers നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് വെച്ചിട്ട് എക്സ്ട്രാ ഫീസ് നമ്മൾ ഇതിന്റെ കൂടെ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. In case any candidate wants to apply more than three test papers, the application processing fee or entrance test fee payable for each subsequent test paper shall be charged as per reduced rates given below. ഇതിനകത്ത് ഓരോന്നും അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന ഓരോന്നിന്റെയും ചാർജ് ടു ഹൺഡ്രഡ് ആണ്. അപ്പൊ ഈ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൃത്യമായിട്ട് വായിച്ചിട്ട് വേണം നമ്മൾ അവസാനം ഓരോന്നും എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. പാസ്വേഡ് കൊടുക്കുമ്പോൾ the password must be eight to thirteen characters. Okay, and it must have at least one upper case and lower case, then uh, special character, numeric value. എല്ലാത്തിന്റെയും കോമ്പിനേഷൻ ആയിരിക്കണം നമ്മൾ കൊടുക്കുന്ന പാസ്വേഡ് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും താഴെ I have to downloaded information bulletin അങ്ങനെ ഒരു അഗ്രിമെന്റ് കാണാം. അത് ടിക്ക് ചെയ്യുക. Then click here to proceed എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Click here to proceed.
അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യം കിട്ടുന്ന വിൻഡോ എന്ന് പറയുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള വിൻഡോയാണ്. പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള വിൻഡോ ആണ് ഇതിനകത്ത് കാണുക. Registration, personal detail, candidate name, then father name, mother name, date of birth, gender, nationality, identity type, identification number. Identity type നമ്മൾക്ക് ഇതിൽ സെലക്ട് ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്നുള്ളതാണ്. അതിനകത്ത് ആധാറോ പാസ്പോർട്ട് നമ്പറോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ ഏതെങ്കിലും ഇതിനകത്ത് ഐഡന്റിറ്റിയിൽ നമ്മൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. നാഷണാലിറ്റി കൃത്യമായിട്ട് നൽകുക, date of birth, then address, locality, city, then district, mobile number, then permanent address. Same ആണെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക, same as permanent address. Then choose password. ഒരു പാസ്വേഡ്, കറക്റ്റ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് ഇതിനകത്ത് കൊടുക്കുക. പാസ്വേഡ് കൃത്യമായിട്ടുള്ള പാസ്വേഡ് ഓർത്ത് വെക്കുന്ന തരത്തിലുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഇനി സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ആണ് ഇവിടെ നൽകേണ്ടത്. Example, what's your neighbour's pet name, then which is your favourite book. അപ്പൊ അത് നമ്മൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ആയിട്ട് നൽകുന്നത് ഇൻ കേസ് എന്തെങ്കിലും നമ്മൾ പാസ്വേഡോ അങ്ങനെ എന്തെങ്കിലും മറന്നുപോയാൽ ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനിലൂടെ നമ്മൾക്കത് ഓർത്ത് വെക്കാവുന്നതാണ്. ഇനി സെക്യൂരിറ്റി പിൻ എന്താണെന്നുള്ളത് എൻ്റർ ചെയ്യുക. ഇതിനകത്ത് സെക്യൂരിറ്റി പിൻ കൊടുത്തിട്ടുണ്ടാവും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസ് കൃത്യമായിട്ട് എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഒരു റിവ്യൂ കിട്ടുന്നതായിരിക്കും. ഇനി റിവ്യൂ ആണ് അടുത്തത്. Please review your details before pressing the final submit button. ഇപ്പൊ നമ്മൾ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നേക്കാൾ മുമ്പ് ഒരു പ്രാവശ്യം കൂടി റിവ്യൂ ആയിട്ട് ഇങ്ങനെ നമ്മൾക്ക് നൽകുന്നതായിരിക്കും. ഓരോ ഡീറ്റെയിൽസും കറക്റ്റ് എൻ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇനി ഏറ്റവും താഴെ I agree, edit registration form, final submit എന്ന് കാണും. ഇനി എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്നും കൂടി എഡിറ്റ് ചെയ്യാം, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഫൈനൽ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. Do you want to submit registration form finally എന്നുള്ളൊരു മെസ്സേജ് കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇങ്ങനെ ഒരു എസ് എം എസ് നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. This message will be send via S M S on the registered mobile number after successful registration. അപ്പൊ നമ്മൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ അടങ്ങിയ ഒരു എസ് എം എസ് സന്ദേശം ഇതുപോലെ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു സാമ്പിൾ നമ്പർ ആണ്. നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ ഏതാണോ അത് നോട്ട് ചെയ്ത് വെക്കുക. Then the following screen appears on the uh, complete uh, completion of step one. Then click complete application form to move step two. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റെപ്പാണ് ഇതിനകത്ത് കാണുന്നത്. രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റ് ആയി. ഇനി ആപ്ലിക്കേഷൻ ഫോം പെൻഡിങ് ആണ്, ഇൻകംപ്ലീറ്റ് എന്ന് കാണിക്കും. അതുപോലെ uplo upload documents incomplete, application fee incomplete. ഇനി അതിന്റെ ഏറ്റവും താഴെ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണും. അപ്പൊ ആ ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് ഓരോ ഡീറ്റെയിൽസും എന്തൊക്കെയാണ് എൻ്റർ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ, ഇതിൽ എൻ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസിൽ ആദ്യത്തെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് കാൻഡിഡേറ്റ് നെയിം ആണ്. Candidate name, then date of birth, then gender, father name, mother name, guardian mobile number, nationality, state, category. Then next one, whether if you a P W D candidate, do you have a benchmark disability? Disability ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. Type of disability, do you need scribe? Scribe വേണോ വേണ്ടേ എന്നുള്ള കാര്യം കൂടി അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. Then അടുത്തതായിട്ട് നമ്മൾക്ക് സ്ക്രൈബ് വേണോ വേണ്ട എന്നുള്ള കാര്യമൊക്കെ അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി സ്ക്രൈബ് വേണ്ടെങ്കിൽ നോ എന്ന് കൊടുക്കുക. Then claim for sports quota, sports quota ഉണ്ടോ ഇല്ല എന്നുള്ളതാണ്. Ex service man, then religion, status of employment, are you Kashmiri migrant എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുക. Then apply for, എന്തിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, degree, whether it is degree or P G എന്നുള്ളത് കൃത്യമായിട്ട് നൽകുക. ടെസ്റ്റ് പേപ്പേഴ്സ്, ഏതൊക്കെയാണ് നമ്മൾ പേപ്പേഴ്സ് എഴുതാൻ പോകുന്നത് അത് കൃത്യമായിട്ട് നൽകുക. Then examination centre priority, first, second, third, fourth, ഇങ്ങനെ ഓരോ പ്രയോറിറ്റി കൃത്യമായിട്ട് നൽകുക. Then after that we have to give the education qualification. Okay, education details, tenth or equivalent qualification, passed, എന്താണ് pass status, name of institution, total mark, then roll number, year of passing, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. Year of passing, result mode, obtained mark, then institute name. Then after completion of tenth or equivalent qualification details, we have to enter twelfth examination details. Okay, twelfth ഏതൊക്കെയാണെന്നുള്ളത് കൊടുക്കുക. Then percentage, parents income details. ഇപ്പൊ ഇതിൽ യു ജിക്കാണ് അഡ്മിഷൻ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ യു ജി ആണ് ഇപ്പോൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡിഗ്രിക്കാണെങ്കിൽ ഇതുപോലെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നൽകുക. ടെൻത്തിന്റെയും ട്വൽത്തിന്റെയും ഡീറ്റെയിൽസ് ആണ് ഇതിനകത്ത് വേണ്ടത്. അതുപോലെ തന്നെ പാരൻസ് ഇൻകം ഡീറ്റെയിൽസ് കൊടുക്കുക. എന്തൊക്കെയാണ് ഇൻകം ഡീറ്റെയിൽസ്, ഇതിന് ഫാദറിന്റെ ക്വാളിഫിക്കേഷൻ, മദർ ക്വാളിഫിക്കേഷൻ ഒക്കെ ഇതിനകത്ത് നൽകണം. Then security pin, security pin കൂടി കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾക്ക് റിവ്യൂ ആയിരിക്കും കിട്ടുക. ഈ പേജ് കൃത്യമായിട്ട് എൻ്റർ ചെയ്തതിനു ശേഷം റിവ്യൂ കൂടി പരിശോധിക്കുക. റിവ്യൂവിൽ ഒരു തെറ്റൊന്നുമില്ലെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ സ്റ്റെപ്പ് ത്രീയിലേക്കായിരിക്കും വരിക. ഓക്കെ, സ്റ്റെപ്പ് ത്രീ എന്താണെന്ന് നോക്കാം. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് Upload documents, documents upload ചെയ്യാനുള്ള സ്റ്റെപ്പാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി അതിനകത്തേക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ നമ്മൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഇതിനകത്ത് documents format J P G ആണ്. Then size, minimum size ten to hundred K B, ten to hundred K B വരെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇമേജ് ഇതിനകത്ത് ചൂസ് ചെയ്യുക, സിസ്റ്റത്തിൽ നിന്നും ചൂസ് ചെയ്തിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ സിഗ്നേച്ചർ, ഡോക്യുമെന്റ്സ് സിഗ്നേച്ചർ കൂടി നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അതും കൃത്യമായിട്ട് നൽകുക. ഫോട്ടോയും അതുപോലെ തന്നെ സിഗ്നേച്ചറും കൃത്യമായിട്ട് തന്നെ നൽകിയതിന് ശേഷം രണ്ടും ജെ പി ജി ഫോർമാറ്റ് ആണ്. സിഗ്നേച്ചർ ആണെങ്കിൽ മിനിമം ഫോർ കെ ബി ആണ്, four K B to hundred K B വരെയാണ്. ഇനി ഇത്രയും നൽകി കഴിഞ്ഞാൽ അടുത്തത് ഇതുപോലെ നമ്മൾക്ക് കാണിക്കും. നമ്മുടെ ഫോട്ടോയുടെ പ്രിവ്യൂ ഈ സൈഡ് നമ്മൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ verify the photograph and signature before uploading. Upload ചെയ്യുന്നേക്കാൾ മുമ്പ് നമ്മളത് വെരിഫൈ ചെയ്യുക കറക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇനി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് document download confirmation page. Confirmation page നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പേയ്മെന്റും കൂടി നടത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് ആണ് നടത്തേണ്ടത്. ഫീ പേയ്മെന്റ് നടത്തിയാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഒരു കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. After the payment of online application form ഈ successfully completion of step four, confirmation page is available for downloading the confirmation page of the online application form. അപ്പൊ ഇത് ഡിഗ്രിക്ക് ഉള്ള അപേക്ഷയാണ് ഇതുവരെ ഡിസ്കസ് ചെയ്തത്. ഇനി പി ജിക്കാണെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി പി ജിക്കാണെങ്കിൽ ഇതുപോലെ തന്നെ ആണ് ഏകദേശം ഡീറ്റെയിൽസും. നമ്മൾ കോഴ്സ് കൊടുക്കുന്ന സമയത്ത് ആദ്യം മുതലേ റിവ്യൂ ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി നമ്മൾ കോഴ്സ് കൊടുക്കുന്ന സമയത്ത് എന്താണ് വേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ് ഇതിനകത്ത് നൽകേണ്ടത്? ഇപ്പോൾ qualification details C U C E T for P G ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. C U C E T for P G. അപ്പോൾ നമ്മൾക്ക് എത്ര പേപ്പേഴ്സ് വേണമെങ്കിലും കൊടുക്കാം. അഡീഷണൽ ആയിട്ട് നമ്മൾ എഴുതുന്ന പേപ്പേഴ്സ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എക്സാമിനേഷൻ പ്രയോറിറ്റി ഏതൊക്കെയാണെന്ന് കൊടുക്കുക. ഇതാണ് പി ജി ഓൺലൈൻ അപേക്ഷയായിട്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ പി ജിക്കാണെങ്കിൽ ഈ ഒരു തരത്തിലാണ് അപേക്ഷിക്കേണ്ടത്. അതും കൂടി കഴിഞ്ഞാൽ ഫീസ് കൊടുക്കേണ്ട ഒരു ഫീസ് നൽകേണ്ട വിൻഡോ ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുക. അപ്പോൾ ഫീസും കൂടി പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫീ പേയ്മെന്റ് ആണ്. അപ്പോൾ ഫീ ഫീ പേയ്മെന്റ് നൽകി കഴിഞ്ഞാൽ ഈ ഒരു അപേക്ഷ കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. ഓക്കെ, നമ്മളുടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ ഫീൽഡും കൃത്യമായിട്ട് എൻ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് റിവ്യൂയിലൂടെ നമ്മൾക്ക് പരിശോധിക്കാം. Thank you.